എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ പച്ചടി. അപ്പോൾ ഓണം വരാണല്ലോ. അപ്പോൾ അതിനെ പ്രമാണിച്ച് ഇന്ന് ഞാൻ പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് രുചിയേറും രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോരുത്തർ ഉണ്ടാക്കുന്ന രീതികൾ ഡിഫറെൻ്റ് ആയിരിക്കും, ടിപ്സും ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ പൈനാപ്പിൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിൽ 3 പീസ് ഞാൻ എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. പിന്നെ വന്നിട്ട് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ വന്നിട്ട് മുളക് പൊടിയും പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ പൈനാപ്പിളൊക്കെ വെന്ത് വരുന്ന സമയത്തിനുള്ളിൽ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു പീസ് പൈനാപ്പിളും കൂടിയിട്ട് ഇതുപോലെ മിക്സി ജാറിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർ ഇതിലേക്ക് പഴം അരച്ച് ചേർക്കുന്നുണ്ട്. ഞാൻ പഴമല്ല ചേർക്കുന്നത്, ഇതിലേക്ക് പൈനാപ്പിൾ ഇതുപോലെ അരച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു 4 പീസ് ഞാൻ വന്നിട്ട് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ കടുകും അതും അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്ത് വരുന്ന സമയത്ത് അരച്ച് വെച്ചേക്കുന്ന പൈനാപ്പിൾ പേസ്റ്റും കൂടിയിട്ട് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ശേഷം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൈനാപ്പിളിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് വേണം നമ്മൾ അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അരപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഒരിക്കലും സ്റ്റൗ ഓൺ ചെയ്ത് വെക്കരുത്, സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. ആ ചട്ടിയുടെ ചൂടിൽ തന്നെ നമുക്ക് അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഈ സമയത്തിൽ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഞാനിവിടെ പൈനാപ്പിളിനൊരു പുളി ഉള്ളത് കൊണ്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വന്നിട്ട് ശർക്കരയുടെ നീരും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു. അതൊന്ന് സ്കിപ്പായി പോയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ നിങ്ങൾ മധുരം ചെക്ക് ചെയ്തതിന് ശേഷം ഒന്നില്ലെങ്കിൽ ശർക്കര ഒരു പീസ് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഗ്രേപ്സും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണൽ മാത്രമാണ്, എനിക്കിവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തെന്ന് മാത്രം. അതല്ലെങ്കിൽ പൈനാപ്പിൾ മാത്രം വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് 1-2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തൈരിട്ട് കൊടുക്കണം. തൈരിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, ചട്ടിക്ക് നല്ല ചൂടുള്ള സമയത്ത് നമ്മളത് തൈരിട്ട് കൊടുക്കരുത്, പിരിഞ്ഞു പോകും. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് അര കപ്പ്, അതായത് അൽമാരയുടെ കട്ട തൈര് ഇവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. അതിലൊരു അര മുക്കാൽ കപ്പോളം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ തൈരൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. തൈരും അരപ്പും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈനാപ്പിൾ പച്ചടി അല്ലെങ്കിൽ ഏതൊരു പച്ചടിയാണെങ്കിലും നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ.
ഇനി നമുക്ക് ഇതിനുള്ള താളിപ്പ് എന്താണെന്ന് നോക്കാം. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പില, കടുക്, ഉഴുന്നുപരിപ്പ്, ഉലുവ ഇത്രയാണ് കേട്ടോ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കുമെന്ന് തോന്നും, എങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി താളിപ്പിട്ടതിന് ശേഷം ഇളക്കി കൊടുക്കരുത്. ഒരു 10 മിനിറ്റിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. അതുവരയ്ക്കും നമ്മളൊന്ന് മൂടി വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഇപ്രാവശ്യത്തെ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ thank you so much all. Bye, take care.